ഞാൻ എമ്പുരാൻ കണ്ടു. കാണാതെ ഒരു നിരൂപണം സാധ്യമല്ലല്ലോ. കാണണ്ട എന്ന് കരുതിയിരുന്നതാണ്, കണ്ടോണ്ടിരിക്കുന്നതിന്റെ ഇടയിലൂടെ പോയാലോ എന്ന് പലവട്ടം തോന്നുകയും ചെയ്തു. ഇതിനകത്ത് ഉടനീളം പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ മെസ്സേജ് യാദൃച്ഛികമായി വന്ന മെസ്സേജ് അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് മനഃപൂർവ്വം നമ്മുടെ കേരള പൊളിറ്റിക്സിനെ അല്ലെങ്കിൽ രാഷ്ട്രീയ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കേരളത്തില് ബി ജെ പി അല്ലെങ്കിൽ കാവി കേരളത്തിനകത്ത് കടക്കാൻ പാടില്ല, കടന്ന് കഴിഞ്ഞാൽ കേരളം നശിക്കും, God's own country will go to the devil എന്ന രീതിയിൽ കാണിക്കുന്ന കുറെ അധികം ചുറ്റുപാടുകൾ അല്ലെങ്കിൽ അതിനകത്തുള്ള കഥാ സന്ദർഭങ്ങൾ, ഡയലോഗുകൾ ഇതിനകത്ത് നിരന്തരം വരുന്നുണ്ട്. പ്രത്യേകിച്ച് അത് ബി ജെ പി വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാവും, കേരളം എന്ന് പറഞ്ഞ് ഇപ്പോൾ നല്ലതായിട്ടിരിക്കുന്ന രാജ്യം, മതസൗഹാർദ്ദത്തോടു കൂടി സ്നേഹത്തോടു കൂടി എല്ലാം നല്ലതായിട്ടിരിക്കുന്ന കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ഇങ്ങനെ ഒരു കൊക്കൂണിപ്പെട്ട ഭാരതത്തിന്റെ ഭാഗമല്ലാതെ മാറിക്കിടക്കുന്നത് തന്നെയാണ് സേഫ്. ഭാരതത്തിന്റെ ഭാഗമാകണ്ട എന്നുള്ള തെറ്റായ ഒരു ധാരണ സമൂഹത്തിന് നൽകുന്ന, അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പി വിശ്വാസത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഒരു വലിയ ചാട്ടവാർ അടി പോലെയാണ് എനിക്ക് തോന്നിയത്. ഓരോ കഥാസന്ദർഭങ്ങളും അതിനകത്തുള്ള ഡയലോഗുകളും അതിനകത്തുള്ള കുറെ സംസാരങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി മോശമായി പോകും ഈ കാവി ഇവിടെ വന്നാൽ എന്നുള്ള ഒരു ധ്വനി അതിനകത്ത് കൊടുക്കുന്നത്, ഉടനീളം കൊടുക്കുന്നത് വളരെ അസഹനീയമായിട്ട് എനിക്ക് തോന്നി. ചരിത്രത്തെ വളച്ചൊടിച്ചു, ശരിക്കും വേറൊരു രീതിയിലാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഭാരതത്തിലും അല്ലെങ്കിൽ കേരളത്തിലും ഹിന്ദുക്കൾക്ക് യാതൊരു സ്ഥാനവുമില്ല, ഇവരെല്ലാവരും ക്രൂരന്മാരാണ്, എല്ലാ ഹിന്ദുക്കളും ഫാസിസ്റ്റാണ്, ഫാസിസത്തിന്റെ അർത്ഥം പോലും അവർക്ക് അറിയില്ലെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ചരിത്രത്തിന്റെയും ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുടെയും ഒരു വളച്ചൊടിക്കൽ തന്നെയാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്, രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്ന് പറയുന്നത് ചീറ്റുന്നുണ്ട്. വർഗീയ വിഷം മാത്രമല്ല, ഇതിനകത്ത് രാഷ്ട്രീയ വിഷം ചീറ്റുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി കൊള്ളില്ല, ഈ രാഷ്ട്രീയ പാർട്ടി നാഷണൽ പാർട്ടിയാണ്, ദേശീയ പാർട്ടിയാണ്, എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടിയാണ്. ഈ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടെ മുഴുവൻ നശിച്ചു പോകും എന്നുള്ള ഒരു ധ്വനി ഇങ്ങനെ ചീറ്റി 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 വിടുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. അതുകൊണ്ട് മാത്രം എനിക്ക് ഈ സിനിമ വളരെ വളരെ മോശമായിട്ട് തോന്നുകയും ഇതിന്റെ ഉദ്ദേശം is specific, പുറകിൽ എന്തോ ഒരു വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്നതാണ്. അതിനകത്ത് ഗോദ്രയും വർഗീയ കലാപവും ഒക്കെ വന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തെ മാഫിയ തലവനെ ഹീറോ ആക്കുകയും ഗ്യാങ്ങിനെ കൊണ്ടുവന്ന് ഇത് മുഴുവനും ശരിയാക്കാനായിട്ടൊരു ശ്രമം, പൊളിറ്റിക്സ് ശരിയാക്കാനായിട്ട് ഇതുപോലെയുള്ള അനധികൃത പൈസയുടെ കളി വേണമെന്നുള്ള ഒരു ധ്വനി ജനിപ്പിച്ചുകൊണ്ട്, ജനങ്ങളല്ല ഇതുപോലെയുള്ള ആൾക്കാരാണ് ഭരണം നടത്തുന്നത് എന്നുള്ള, അതായത് ആദ്യമേ എഴുതി കാണിക്കും എല്ലാ വലിയ വലിയ രാജ്യങ്ങളുടെ പുറകിലും അതൊക്കെ നടത്തിക്കുന്നതും ഒക്കെ ഇതുപോലെയുള്ള ക്ഷുദ്രശക്തികളാണ്, ഗ്രൂപ്പ്സ് ആണ് ഈ ട്രാ